ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ജ്വല്ലറി ഉടമ ഏറെക്കാലമായി സുപരിചിതനാണ് മലയാളികൾക്കെല്ലാവർക്കും. അദ്ദേഹം അറസ്റ്റിലാവുന്നു. ഈ സംഭവം പ്രത്യേകിച്ച് എന്തെങ്കിലും അത്യന്തം പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും ഹണി റോസ് എന്ന് പറയുന്ന നടി അവരുടെ മനുഷ്യാന്തസ്സിനേറ്റ ഒരു പ്രഹരം എന്ന നിലയ്ക്ക് ഇത്തരമൊരു പരാതിയുമായി ചെല്ലുമ്പോൾ അതിനെതിരെ നടപടിയുണ്ടായി എന്നത് വളരെ കൃത്യമായൊരു നടപടി ഉണ്ടായി, അറസ്റ്റ് ഉണ്ടായി എന്നൊക്കെ പറയുന്നത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾക്കകത്ത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം മറ്റൊന്നാണ്. നമ്മുടെ സൈബർ ഇടം എന്ന് പറയുന്നത് സമീപകാലത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യതിയാനാണ്. അങ്ങേയറ്റം അശ്ലീലഭരിതമായി കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ഒരു ലോകമായിട്ട് നമ്മുടെ സൈബർ ലോകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അത്തരത്തിൽ ഇന്നർ മീനിങ്ങോടിട്ടുള്ള അത് സംസാരം മാത്രമല്ല, മുമ്പത് ഭാഷയിൽ മാത്രമാണെങ്കിൽ വീഡിയോയുടെ ഒരു പ്രസരം വരുന്നതോട് കൂടിയിട്ട് ഒരു നോട്ടം മതി, ഒരു ചിരി മതി, ഇതൊക്കെ മറ്റു തരം അർത്ഥധ്വനികൾ ഉണ്ടാക്കും. ഇത്തരം വീഡിയോകൾ, അവയുടെ ഒരു അമിതമായ പ്രചാരം, ആ പ്രചാരം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ഓൺലൈൻ ചാനലുകൾ, ആ ഓൺലൈൻ ചാനലുകളിൽ പോയി നിങ്ങളിത് വിറ്റുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചിട്ടാണെങ്കിലും കമൻ്റ് ഇട്ട്, ആ കമൻറ്റ് കൂടി അവർക്ക് വളമാണ്, വേറെ പ്രത്യേകിച്ച് ആവുന്നില്ല. അങ്ങനെ അവരുടെ എല്ലാം ഓൺലൈൻ മീഡിയകളെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ, പുതിയ നമ്മുടെ സോഷ്യൽ മീഡിയ FB അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾക്കകത്തെല്ലാം ഇപ്പം നിലവിൽ വിസിബിലിറ്റി വളരെ കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. അതിൽ മിക്കവാറും എല്ലാം സ്പോൺസേഡ് ആണ് താനും. അപ്പോൾ നമ്മൾ കാണണ്ട എന്ന് കരുതിയാൽ പോലും ഇതിൽ പ്രധാനപ്പെട്ട ഒന്നല്ലെങ്കിൽ ഒന്നായി നമ്മൾ എത്ര എത്ര സാധനം നമ്മൾ ബ്ലോക്ക് ചെയ്ത് വിട്ടാലും വേറെ കാര്യങ്ങൾ പൊങ്ങി വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ഇത് കണ്ടോ, അത് ഞെട്ടും എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള തരത്തിലുള്ള ഡാറ്റകൾ. ഇതിന് മറുപുറത്ത് എന്ത് നിലയ്ക്കും സോഷ്യൽ മീഡിയയെ പിടിച്ചെടുക്കണം, ജീവിക്കാനുള്ളൊരു മാർഗം എന്ന നിലയ്ക്ക് സോഷ്യൽ മീഡിയയെ കാണുമ്പോൾ സോഷ്യൽ മീഡിയയെ ഏത് നിലയ്ക്കും ഉപയോഗിക്കണം എന്ന നിലയ്ക്ക് ഉപയോഗിക്കുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹം, ഇതിൻ്റെ എല്ലാം ഒരു വലിയ അശ്ലീലം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മൾ വിമർശിക്കുന്നത് നമുക്കിതിലെന്തെങ്കിലും എന്താ പറയുക, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ആവുന്നവർ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതാവുന്നതാണ്. പക്ഷേ പ്രശ്നം എവിടെ വെച്ചാൽ ഇത് നമ്മുടെ പൊതു സാമൂഹ്യ ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്നൊരു വിഷയമായിട്ട് ക്രമേണ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പം ഈ സംഭവം എടുത്തു കഴിഞ്ഞാൽ ഒരു സിനിമാ താരം അവർ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു, അവരെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് അവർ പോകുന്നു, അതിനവർ പ്രതിഫലം വാങ്ങുന്നുണ്ടാവും. അതൊക്കെ അവരുടെ കാര്യമാണ്. പ്രതിഫലം കൊടുക്കാൻ ഇഷ്ടമുള്ളവർ പ്രതിഫലം കൊടുക്കും, അവർ വാങ്ങും, അവർ പോയി പങ്കെടുക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടുന്നു. അതിൻ്റെ വീഡിയോകൾ കേരളത്തിൽ എങ്ങനെയാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്? കേരളത്തിൽ ഇപ്പോഴും സ്ത്രീയെ മുന്നിൽ വെക്കുന്നത് കമ്മോഡിറ്റി എന്ന നിലയ്ക്കാണ്. ചരക്ക് എന്നാണല്ലോ സ്ത്രീകളെക്കുറിച്ച് ഇന്നും ഉപയോഗിക്കുന്ന ഒരു വാക്ക്. ഉപഭോഗ വസ്തു എന്ന നിലയ്ക്ക് മാത്രം ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യാന്തസ്, വ്യക്തിത്വം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി പിന്നീട് അതിന് മുകളിൽ ആ ഒരു ആരോപണം പോലും ഉണ്ടാവുന്നില്ല. സോ അതിനോട് എന്തും പറയാം, അതിനെ എന്തും പറയാം, എന്തും ചെയ്യാം. ആ നിലയ്ക്കൊരു സമീപനം ശക്തമാക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് ശക്തമാവുന്നതിൻ്റെ പ്രധാന കാര്യം എന്താണ്? നമ്മുടെ പൊതു സാമൂഹിക ഇടം മലിനമായി തീരും. ഇപ്പം ഞാൻ കരുതുന്നത്, ഇപ്പം സംഘപരിവാർ അനുകൂല വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടില്ലേ? പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥങ്ങൾ ഉൾപ്പെട്ട എത്രയോ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു വളർന്ന തലമാണ് നമ്മൾ സമൂഹത്തിൽ ഇന്ന് സുരേഷ് ഗോപിയെ പോലൊരു നടൻ്റെ വിജയം വരെ എത്തി നമ്മൾ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഈ നാട്ടിൽ സുരേഷ് ഗോപി നോക്കൂ, ചെയ്ത ജനോപകാരം കൊണ്ട് വിജയിച്ചു, അല്ലെങ്കിൽ പരോപകാരങ്ങൾ അദ്ദേഹത്തിൻ്റെ സേവന താല്പര്യം കൊണ്ട് വിജയിച്ചു എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട്. അതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടാവും, ഞാൻ അതിനൊന്നും പറയുന്നില്ല. അദ്ദേഹം മനുഷ്യരെ സഹായിച്ചിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. മറ്റു പലരും അത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എതിർ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം തൃശ്ശൂരിൽ എത്രയോ കാലമായി സാധാരണ മനുഷ്യർക്കൊപ്പമുള്ള ആളാണ്. അതൊന്നുമല്ല വിജയത്തെ സ്വാധീനിച്ച ഘടകം. വിജയത്തെ സ്വാധീനിച്ച പ്രധാന ഘടകം എന്താ? കുറേ കാലമായി വെർച്വൽ വേൾഡിൽ ഒന്നടങ്കം സുരേഷ് ഗോപിയെ പറ്റി നിർമ്മിച്ചെടുത്ത ഒരു പ്രത്യേക സ്യൂഡോ ഇമേജ് ഉണ്ട്. അതിനനുഗുണമായ നിരവധി ഔട്ട്പുട്ടുകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് സുരേഷ് ഗോപി തന്നെ മനഃപൂർവ്വമായിട്ട് നൽകിക്കൊണ്ടിരുന്നു. അപ്പോൾ ആദ്യം ഇത് കാണുമ്പോൾ അല്പം ഒരു അവേഷനോടെ എന്താണ് ഈ കാണിക്കുന്നത് ഇയാൾ എന്ന് തോന്നിയിരുന്ന ആളുകൾ പോലും പിന്നീട് ഇതിൽ യൂസ്ഡ് ആവും. ഇപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ വീഡിയോസിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ആദ്യകാലത്ത് ഇയാൾ എന്തൊരു കോമാളിത്തമാണ് ഈ കാണിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ പോലും നിരന്തരമായി നിങ്ങളൊരു കോമാളിത്തം കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ അതിനോട് യൂസ്ഡ് ആയി തീരും. അത് യൂസ്ഡ് ആയിട്ട് അപ്പോൾ ഓക്കെ, അയാളൊരു തമാശക്കാരനാണ്, അയാൾ മൊത്തത്തിൽ ഒരു തമാശ പറയാണ്, കോടീശ്വരനായ തമാശക്കാരൻ, അങ്ങനെ വേദനിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ തമാശക്കാരനായ കോടീശ്വരൻ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്തു. അതൊരു സെല്ലിംഗ് പോയിൻ്റായിട്ട് അയാൾ ഡെവലപ്പ് ചെയ്തെടുത്തു. നമുക്കറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ അശ്ലീലം. ഞാൻ പറഞ്ഞത് ഈ മാർക്കറ്റിൻ്റെ ഭാഗമാണ് ഈ അശ്ലീലം, അല്ലാതെ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല അത്. ഒരു വ്യക്തി മാത്രമല്ല, ഈ മാർക്കറ്റിൽ അശ്ലീലത്തിനൊരു പങ്കുണ്ട്. അശ്ലീലമാണ് ഈ മാർക്കറ്റിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ആയുധം. ഇതാണ് ഇതിൻ്റെ ഒരു ഭാഗം. ഇതിൻ്റെ തന്നെ ഒരു വശമാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മലയാളിക്ക് ആരെയെങ്കിലും ചീത്ത വിളിക്കണം. ഇത് മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഞാനടക്കം നമ്മളാരും മാറ്റി നിർത്തേണ്ടതില്ല. നമ്മൾക്ക് നമ്മളെക്കാൾ കുറഞ്ഞ നാലാളെ കാണണം, നമ്മളെക്കാൾ അയാൾ കുറവാണെന്ന് നമ്മൾ എന്തുകൊണ്ടോ കരുതുന്നു, അയാളെ നാല് കുറ്റം പറയണം. അതിന് പറ്റുന്ന കുറേ മനുഷ്യരെ നമ്മൾ കണ്ടെത്തുകയാണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും നിലയ്ക്ക് ഫിസിക്കലി ചലഞ്ചഡായ ആളുകളായിരിക്കാം, മെൻ്റലി ചലഞ്ചഡായ ആളുകളായിരിക്കാം. അവർക്ക് അവരവരുടേതായ ഓരോ വ്യക്തിക്കും, ഇപ്പം നമ്മളൊരു ഗ്രാമത്തിലോ ഒരു സ്ഥലത്ത് നമ്മൾ കേരളത്തിൽ ജീവിക്കുകയാണെങ്കിൽ പലതരം മനുഷ്യരെ നമ്മൾ കാണും. അതിൽപ്പെടുന്ന മനുഷ്യർ ഇപ്പോൾ എല്ലാ സിനിമാ നടികൾക്കൊക്കെ പോയി കൈ കൊടുക്കുന്ന ഒരാളുണ്ടല്ലോ, അയാൾ, അതുപോലത്തെ കുറേ പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ, അവരൊക്കെ മുന്നിലിരുത്തി മണിക്കൂറുകൾ നീളുന്ന ഇൻ്റർവ്യൂകൾ ചെയ്യുന്ന ചാനലുകളും അത് വിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടായി വരികയാണ്. എന്നിട്ട് എന്താണ് അതിൻ്റെ ചോട്ടിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ തെറിവിളിയാണ്. സത്യത്തിൽ ഈ തെറി വിളിക്കുന്ന ആളുകൾ വിളിക്കുന്നത് മുഴുവൻ വട്ടൻ, ഭ്രാന്തൻ, മനോരോഗി എന്നൊക്കെയാണ് ഈ ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാരാണ്? ഈ പറയുന്ന കമൻ്റ് ഇടുന്ന ആളുകൾ കാണോ അസുഖം? ഈ വീഡിയോ എടുക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ വീഡിയോൻ്റെ മുന്നിൽ ഒരു മരുന്നായിട്ട് ഇരുന്ന് കൊടുക്കുന്ന, നിന്നു കൊടുക്കുന്ന ഈ ആളുകൾക്കാണോ പ്രശ്നം? ഇത് നമ്മൾ ചിന്തിക്കാറേയില്ല. മലയാളിയുടെ ഒരു സ്വഭാവമാണ് ഈ ഒരു മറ്റുള്ളവരുടെ കുറവുകൾ. അത് മലയാളിയുടെ മാത്രമല്ല, ലോകത്തെമ്പാടുള്ള മനുഷ്യരുടെ സ്വഭാവമാണ്. പക്ഷേ ഈ മിഡിൽ ക്ലാസ് സൊസൈറ്റി ശക്തിപ്പെട്ടൊരു സമൂഹമാണ് കേരളം. മധ്യവർഗ മതം എന്നൊക്കെ പറയാവുന്ന നിലയ്ക്ക് മധ്യവർഗത്തിൻ്റെ ഒരു മതരൂപീകരണം കഴിഞ്ഞിട്ടുണ്ട്. മധ്യവർഗത്തിൻ്റെ അനേകം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിടിവലികളുണ്ട്. അതായത് ഒരിക്കലും ക്ലാസ് താണു പോകാൻ കഴിയില്ല. അപ്പോൾ താഴ്ന്ന മനുഷ്യരെ നമ്മൾ പരമാവധി മാറ്റി നിർത്തേണ്ടതുണ്ട്. ഉയർന്ന നിലയിലേക്ക് ഈ മധ്യവർഗം വരെ എത്താനുള്ളതിനേക്കാൾ ഒരുപാട് പ്രയാസമാണ് നിങ്ങൾക്കിവിടെ കാശുകാരനാവാൻ. കാരണം വളരെ കുറച്ച് കാശുകാർക്കേ ഇന്ത്യയിൽ ഇടമുള്ളൂ. ഇന്ത്യൻ മുതലാളിത്ത സമൂഹം അങ്ങനെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വൻ പണക്കാരനാവുക എന്ന് പറയുന്നത് വളരെ ഹെവി റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്. അപ്പോൾ പണക്കാരായ ആൾക്കാരോട് അങ്ങോട്ട് മുകളിലോട്ടൊരു നോട്ടമുണ്ട്. അപ്പോൾ അവനെയും കുറ്റം പറയണം, താഴെയുള്ളവരെയും കുറ്റം പറയണം. അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടാണ് ഈ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് പറ്റുന്ന കുറേ മനുഷ്യരെ നമുക്ക് ദിവസേന വേണം. ഈ മാർക്കറ്റിന് അത് ആവശ്യമുണ്ട്. ആ മാർക്കറ്റ് ചൂഷണം ചെയ്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു അധോലോകം ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ അധോലോകം തീർച്ചയായിട്ടും നമ്മുടെ സാഹിത്യത്തിൽ, നമ്മുടെ സിനിമയിലൊക്കെ പ്രതിഫലിക്കുന്നുണ്ട് പലതരത്തിൽ. ആ വയലൻസ് കടന്നു വരുന്ന വയലൻസ് സിനിമയെ പാടില്ല എന്നൊന്നും അഭിപ്രായമുള്ള ആളല്ല ഞാൻ. സിനിമയിൽ വയലൻസ് ഒക്കെ വേണ്ടി വരും. സിനിമ അങ്ങനെ ഒരു എല്ലാ കാര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന, ഉൾക്കൊള്ളുന്നൊരു കലയാണ് സിനിമ. പക്ഷെ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഉള്ള സിനിമകളുടെ വയലൻസിൻ്റെ ഭാഷ നോക്കൂ, സാഹിത്യത്തിൻ്റെ ഭാഷ, ഇതിനൊക്കെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. അതിനകത്തെ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി മൊറാലിറ്റി, ഞാൻ പറയുന്നത് സദാചാരം എന്നുള്ള ഇപ്പോഴത്തെ ഈ അർത്ഥത്തിലല്ല, മോറൽ എന്നുള്ള അർത്ഥത്തിൽ അതിനെ പറ്റിയിട്ടുള്ള സങ്കല്പങ്ങൾ മാറുന്നത് നോക്കൂ. ഇതൊക്കെ മാറണം. പക്ഷേ അവയെല്ലാം അപകടകരമായ നിലയിൽ കമ്മോഡിറ്റി എന്ന നിലയ്ക്ക് സ്ത്രീയെ കാണുക, പ്രായമായവരെ കാണുക, കുട്ടികളെ കാണുക എന്ന നിലയ്ക്ക് മാറി മറിയുന്നുണ്ട്. അത് നമ്മുടെ സാമൂഹ്യ ആരോഗ്യത്തിന് വരുത്താൻ പോകുന്ന പരിക്ക് വളരെ വലുതായിരിക്കും. അതിനെ പറ്റിയിട്ടുള്ളൊരു ജാഗ്രത നമ്മൾ പുലർത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, വരുന്ന കുട്ടികളോടെങ്കിലും അത്തരത്തിലൊരു സെൻസ് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഈ പറയുന്ന അല്ലെങ്കിലേ അർത്ഥശൂന്യമായി കഴിഞ്ഞിരിക്കുന്ന ഈ പ്രബുദ്ധ കേരളം, അഭ്യസ്ത കേരളം എന്നൊക്കെ പറയുന്ന വാക്കിന് വിലയില്ലാതായി തീരുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും.